Hi friends, welcome to DazzlingView. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, ഡാസ്ലിംഗ് വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതിന് ഒരു ചെറിയ കൊച്ചു ലക്ഷ്യമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഗ്ലാസ് ബോട്ടിൽസ് ആവശ്യമുണ്ടായിരുന്നു, മസാലകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. അപ്പോൾ കെ മാർട്ടിൽ പോയി നോക്കി, അവിടെയാണ് ബോട്ടിൽസ് അവൈലബിൾ ആണെന്നത് കണ്ടു. പക്ഷേ അവിടെ ബോട്ടിൽസിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. അപ്പം ഞങ്ങൾ മാർക്കറ്റ് പ്ലേസിൽ നോക്കി ഫേസ്ബുക്കിൻ്റെ, അപ്പോൾ അതിൽ ഈ സാധനങ്ങൾ കിട്ടും. ഒരുമാതിരിപ്പെട്ട നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇപ്പം മാർക്കറ്റ് പ്ലേസിൽ അവൈലബിൾ ആണ് ഇവിടെ. അപ്പം നോക്കിയപ്പോൾ ഒരു ബ്രിസ്ബെയിനിലെ ഒരു വീട്ടിൽ അഞ്ച് ഡോളറിന് ബൾക്കായിട്ട് ഗ്ലാസ് ബോട്ടിൽസ് ഇരിപ്പുണ്ട്, വന്നോളൂ എന്ന് പറഞ്ഞു. എന്നാൽ അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? ഇങ്ങനെ നല്ല പച്ച പുല്ല് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊച്ചു കൊച്ചു വീടുകൾ ഇങ്ങനെ വെച്ച് വെച്ചിരിക്കുന്നത് പോലെ. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് നാട്ടിലത്രയ്ക്ക് ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നു, പക്ഷേ ഇവിടെ ഭയങ്കര ആക്റ്റീവാണത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ തപ്പാം. അതിൽ നമുക്ക് ഹാഫ് പ്രൈസിലോ അല്ലെങ്കിൽ അതിലും കുറഞ്ഞ വിലയിലോ ഒക്കെ സാധനങ്ങൾ കിട്ടും. ചിലത് പുതിയ ഐറ്റംസ് ആയിരിക്കും, ചിലത് യൂസ്ഡ് ആയിരിക്കും. ഇപ്പോൾ ബോട്ടിൽസ് എനിക്കിപ്പോൾ യൂസ്ഡ് ആണെങ്കിലും എനിക്ക് ബോട്ടിൽസ് മതി, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ നോക്കിയത്. അപ്പം ഇപ്പം ഇത് ഈ കാണുന്ന ലേഡിയാണ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചത്, അവരുടെ കയ്യിൽ ബോട്ടിൽസ് ഉണ്ടെന്ന്. അഞ്ച് ഡോളറാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഫുൾ പാക്കറ്റ് എനിക്ക് രണ്ട് ബോക്സ് ഉണ്ട്, ആ രണ്ട് ബോക്സും എനിക്ക് കിട്ടി, നിറച്ച് ബോട്ടിൽസ് ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ എനിക്ക് സാധനങ്ങൾ സുഖമായിട്ട് ഇട്ട് വയ്ക്കാം. പിന്നെ എന്തായാലും brisbane വരെ വന്നതല്ലേ, സിറ്റി കൂടെ കയറി ഒന്ന് കറങ്ങി അടിച്ചിട്ട് പോകാം എന്ന് ഞങ്ങൾ വിചാരിച്ചു. പിള്ളേർക്കും ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അങ്ങനെ കുറച്ചങ്ങ് പോയി സിറ്റിയുടെ ഒരു സൈഡിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ വീടുകളുടെ ഫ്രണ്ടിൽ ഒത്തിരി ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഞങ്ങൾ പോയി അന്വേഷിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം അവർ സിറ്റിയിൽ കൗൺസിൽ ഇങ്ങനെ രണ്ട് ദിവസം വർഷത്തിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ദിവസങ്ങളിൽ അവർക്ക് ആവശ്യമില്ലാത്തതോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം പുറത്ത് വെച്ചിരുന്നാൽ അത് കൗൺസിലോ അല്ലെങ്കിൽ ആവശ്യമുള്ളവരോ എടുത്തുകൊണ്ട് പൊയ്ക്കോളും. അങ്ങനെ ഒരു ഡേ, അതായത് ഗിവ് അവേ ഡേ. ഇതിവിടെ കണ്ടോ, ബെഡിരിക്കുന്നു, അലമാരി ഇരിക്കുന്നു. വേറൊരു വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ സോഫ, കുഷ്യൻസ്, അതിനാവശ്യമുള്ള കുഷ്യൻസ് എല്ലാം ഉണ്ട്. ദാ വീണ്ടും ഒരു ബെഡിരിക്കുന്നു. നല്ല ബെഡാട്ടോ, അല്ല ഒരു കുഴപ്പവും ഇല്ല അതിന്, നല്ല ബെഡാണ്. അവർക്ക് ആവശ്യമില്ല, അപ്പം അത് അവരെടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ദേ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, വാഷിംഗ് മെഷീൻ വരെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുത്തോണ്ട് പോകാം. നമ്മുടെ കയ്യിൽ വണ്ടി വേണം, യൂട്ട് വേണം. ഇവിടെ സാധനങ്ങൾ, വലിയ സാധനങ്ങൾ എടുത്തോണ്ട് പോകണമെങ്കിൽ യൂട്ടെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയാണ്. അത് ഒന്നുകിൽ കാറിൻ്റെ പുറകിൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ യൂട്ടും ഉണ്ട്. അല്ലാതെ യൂട്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ പിക്കപ്പ് വാനില്ലേ, അതുപോലത്തെ ഒരു വണ്ടിയാണ്. അത് നമ്മൾ അവർലി ബേസിസിൽ നമുക്ക് ബണ്ണിങ്സിൽ നിന്നും മറ്റും എടുക്കാൻ പറ്റും. അതെടുത്തിട്ട് അതിൽ ഈ സാധനങ്ങൾ കയറ്റി ഇട്ടുകൊണ്ടാണ് മിക്കവരും പോകുന്നത് കാണുന്നത്. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ദേണ്ട ഈ വീടിൻ്റെ വാതിക്കൽ ഇഷ്ടംപോലെ പെഡൽ ഫാനും ഇരിപ്പുണ്ട്, ടി വി ഇരിപ്പുണ്ട്. മോസ്റ്റ്ലി ഇത് വർക്കിംഗ് ആയിട്ടുള്ള ടി വി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ നന്നാക്കി എടുത്താൽ മതിയായിരിക്കും. അങ്ങനെയുള്ളതാണ് അവർ പുറത്ത് വെക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ ഡൈനിങ് ടേബിൾ ഇല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ വരെ ദേണ്ടേ കിടക്കുന്നു. ഇതെവിടെ നല്ലൊരു ചെയർ കിടക്കുന്നു. ഞങ്ങളിവിടെ നോക്കി നിന്ന സമയത്ത് ഇവിടെ ആ സാധനം കൊണ്ടുവച്ചോണ്ടിരിക്കുകയാണ് ഒരാൾ. ചെറിയ വണ്ടി പോലത്തെ സാധനം കണ്ടോ, അതിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചോണ്ടിരിക്കുകയാണ്. അയാൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇതിൽ യാതൊരുവിധ നാണക്കേടിൻ്റെയും ആവശ്യമില്ല. ഇത് ശരിക്കും അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മറ്റൊരാൾ ഉപയോഗിച്ചോളട്ടെ എന്ന് പറഞ്ഞ് അവർ പുറത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കുന്നതിന് യാതൊരു ഹെസിറ്റേഷൻ്റെയും ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല, നമ്മൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല ഇവിടെ. ഇപ്പം നമുക്കിതൊരു സാധനം ആവശ്യമുണ്ട്, ഇതിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല, ഒരു നാണക്കേടും ഇല്ല ഇതിൽ. ഇതിവരുടെ ഒരു കൾച്ചറാണ്. ഒരാൾക്ക് അയാൾ യൂസ് ചെയ്യാത്തൊരു സാധനം അയാളുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്ത് പുറത്ത് വയ്ക്കുക. അപ്പോൾ അത് വേണ്ടുന്ന ഒരാൾ അതെടുത്തോണ്ട് പോയി യൂസ് ചെയ്തോളും. അത് അവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. സി, ഇപ്പോൾ സ്റ്റുഡൻസ് ആണ് വരുന്നതെന്ന് വിചാരിക്കുക. അവർ ഒരു റൂം എടുത്ത് അവർ താമസിക്കുമ്പോൾ അവർക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ, അത് ചിലപ്പോൾ മേശയായിക്കോട്ടെ, ഒരു കസേരയായിക്കോട്ടെ, ഷെൽഫ്, കുഞ്ഞു ഷെൽഫുകളായിക്കോട്ടെ, അതൊക്കെ ഇതുപോലെയുള്ള ഗിവ് അവേ ഡേയ്സ് വരുമ്പോഴത്തേക്കും അവർക്ക് എടുക്കുവാണെങ്കിൽ, കുട്ടികളല്ലേ, അവരുടെ കയ്യിൽ അധികം കാശ് കാണത്തില്ല. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ശരിക്കും ഇതൊരു നല്ല കൾച്ചറാണ്. ഈവൻ എൻകറേജ് ചെയ്യാവുന്ന, നമ്മുടെ നാട്ടിലും എൻകറേജ് ചെയ്യാവുന്ന ഒരു കൾച്ചറാണിത്.
അങ്ങനെ ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ റാസ്ബെറിയുടെ പഴം കണ്ടു. നല്ല ചുമ ചുമാന്നുള്ള പഴം, നല്ല രസമുണ്ട്.
ഇഷ്ടം പോലെ തടി ഉരുപ്പടികൾ, ബെഡ് സൈഡ് ടേബിൾ, ചെയർ, നല്ല ഒരുപാട് സാധനങ്ങൾ ഞാൻ കണ്ടു. പക്ഷേ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യം തോന്നിയില്ല. പിന്നെ ഒരു ഡംബൽസ് എടുത്തു. ഡംബൽസ് ഒരു എയ്റ്റ് കെ ജി ഡംബൽസ് കണ്ടായിരുന്നു, അതെടുത്തായിരുന്നു.
പിന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, നിങ്ങൾക്കത് വിൽക്കണമെന്ന് വിചാരിക്കുക. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വില ഇട്ടിട്ട് നിങ്ങളതിൽ പരസ്യം കൊടുത്താൽ മതി. ആവശ്യമുള്ള ആളുകൾ നിങ്ങളെ മെസ്സേജ് ചെയ്യും, കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിലയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അവർ വന്ന് വാങ്ങിച്ചോളും. അതും ഇവിടുത്തെ ഒരു രീതിയാണ്. ഇത് കണ്ടോ, ഇവിടെ കനോണിൻ്റെ നല്ല ഒന്നാം തരം പ്രിൻ്റർ ഇരിക്കുന്നു. ഞങ്ങളിതിങ്ങനെ ഇതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടതാണ്, ഒരാൾ യൂട്ടിൽ അയാളുടെ വണ്ടിയിൽ വാഷിംഗ് മെഷീൻസ് മാത്രമേ ഉള്ളൂ. ആ വാഷിംഗ് മെഷീൻസ് ഒരു പത്തെണ്ണമെങ്കിലും അയാളുടെ യൂട്ടിൽ കിടപ്പുണ്ട്. അതും കൊണ്ട് പോകുന്നു. ഒരു പക്ഷേ റീസൈക്കിൾ ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ റീയൂസ് ചെയ്യാനായിരിക്കാം, നന്നാക്കിയിട്ട് റീയൂസ് ചെയ്യാനോ വിൽക്കാനോ ഒക്കെ ആയിരിക്കും. പിന്നെ ഇവരിങ്ങനെ കൊടുക്കുന്നതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിൽ സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യുന്നത് പോലെ വെട്ടിക്കണ്ടിച്ച് കൂട്ടിയിട്ട് കത്തിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. ആക്രിക്ക് കൊടുക്കാൻ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതാണ് അതിനുള്ളൊരു വഴി. ഇവരിങ്ങനെ ഒരു GIVE AWAY DAY വെച്ചിരിക്കുമ്പോൾ കൗൺസിൽ തന്നെ ഈ ബാക്കി വരുന്ന സാധനങ്ങളെല്ലാം കൗൺസിൽ കൊണ്ടുപോയിക്കോളും. വണ്ടിയും കൊണ്ടുവന്ന് കൗൺസിൽ എടുത്തുകൊണ്ട് പോയി റീസൈക്കിൾ ചെയ്തോളും. അതല്ലാതെ ഡംപിയാടി കൊണ്ട് ഡംപ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള വഴികളും വീടുകളും ഒക്കെ കാണിച്ചു തരിക എന്നുള്ളതും കൂടെ എൻ്റെ ഒരു ഉദ്ദേശമാണ്. അതുകൊണ്ടാണ് ഈ വഴികൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത്. അപ്പോൾ എന്താണ് GIVE AWAY DAY എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോയിലൂടെ. ഇതുപോലെ വ്യത്യസ്തമായ കാര്യങ്ങൾ, ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തണം. അപ്പോൾ മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ this is sreejsrijith signing off.